എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ കാണിക്കുന്ന സരു ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുവാണ്. ഇതുവരെയായിട്ടും മനുവേട്ടനെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. എന്താ പോലും ഇതുവരെയായിട്ടും വിളിച്ചിട്ട് കിട്ടാത്തെ. ഇനിയപ്പൊ അച്ഛനോടൊപ്പം ആയിരിക്കും പോയത്. അല്ല, അച്ഛനോടൊപ്പം ആണ് പോയിരിക്കുന്നത്. ഇനിയിപ്പൊ അച്ഛനെ ഇനി എന്തെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിച്ചോ ഒന്നും പറയാൻ പറ്റില്ല, അച്ഛന്റെ കാര്യമായതുകൊണ്ട്. ഈ സമയം ശാരി അങ്ങോട്ട് വന്നു. എന്താ മോളെ നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണമെന്ന് ചോദിക്കാം. അല്ലമ്മേ, മനുവേട്ടൻ ഇതുവരെയായിട്ടും വന്നിട്ടില്ല എന്ന് പറയാ, വിളിച്ചിട്ടുമില്ല എന്ന് പറയാ. ഇതേ നിന്റെ അച്ഛന്റെ ഒപ്പല്ലേ പോയേക്കുന്നേ, ഞാൻ അപ്പോഴേ പറഞ്ഞ അങ്ങേരോടൊപ്പം പോവണ്ടെന്നുള്ള കാര്യം. അല്ലെങ്കിൽ അവനോട് പറഞ്ഞല്ലേ അച്ഛനെ കൂട്ടിക്കൊണ്ട് പോകണ്ടെന്ന്. ഇനിയിപ്പൊ എന്തൊക്കെ ആകുമെന്തോ, എനിക്ക് ഓർത്തിട്ട് എനിക്കും ഒരു സമാധാനം കിട്ടുന്നില്ലെന്ന് പറയാണ്. ഈ സമയത്താണ് രാഹുൽ അങ്ങോട്ട് വരുന്നേ. രാഹുലിനെ കണ്ടതും സരയു പെട്ടെന്ന് കൂടി എന്നിരിച്ചു. അല്ല അച്ഛാ, എന്തിയാ മനുവേട്ടൻ എന്തിയെന്ന് ചോദിക്കാം. അവൻ വന്നില്ലെന്ന് പറയും. വന്നില്ലേ? അപ്പൊ നിങ്ങൾ ഒരുമിച്ചല്ലേ ഇവിടുന്ന് പോയത്? അവന് കുറച്ച് തിരക്കുണ്ട്, കുറച്ച് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, VIP-കളൊക്കെ വന്നിരിക്കുന്നേ, അപ്പൊ അതുകൊണ്ട് അവന് വരാൻ പറ്റിയില്ലെന്ന് പറയാം. എന്നിട്ടെന്താ മനുവേട്ടൻ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെന്ന് ചോദിക്കാം. അത് പിന്നെ മീറ്റിംഗ് അല്ലേ, ആ സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കുമായിരിക്കും, കുറച്ച് കഴിയുമ്പോ അവൻ വിളിച്ചോളും നിന്നെ, അതോർത്ത് നീ ടെൻഷൻ അടിക്കണമെന്ന് പറയാം. പെട്ടെന്ന് ശാരി പറഞ്ഞു, ഇങ്ങേരുടെ കൂടെ പോയതുകൊണ്ടൊരു സമാധാനക്കേട്, ഇത്ര സമയമാണെങ്കിലും മുള്ളിമേലായിരുന്നു ഇവിടെ മനുഷ്യൻ നിന്നേന്ന് പറയാ. രാഹുൽ പറഞ്ഞു, അതെന്താണ് നീ അങ്ങനെ പറഞ്ഞ, എനിക്കെന്താ കുഴപ്പമിരിക്കുന്നേ? നിങ്ങൾക്കൊരു കുഴപ്പമില്ല, എല്ലാം ഇച്ചിരി കൂടുതലുള്ളൂ. കൂടുതലെന്താന്ന് വെച്ചാൽ ഭ്രാന്ത് കൂടുതലുള്ളെന്ന് പറയാം. ഭ്രാന്ത് ഞാൻ പറയണില്ല ആർക്കാന്ന്. ഈ സമയത്ത് സരയു പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ? ഈ വീട്ടിലാണെങ്കിൽ ഇപ്പൊ വന്ന് വന്ന് സമാധാനം എന്ന് പറയുന്നൊരു കാര്യമില്ല. എപ്പം നോക്കിയാലും അച്ഛനും അമ്മയും തമ്മിൽ വഴക്കായിരിക്കും. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടാന്ന് വെച്ചാലോ. ഇനിയിപ്പോ 3 മാസം കഴിയണം പുറത്തു പോകാനെന്ന് പറയണം. ഇത് കേട്ട് ശാരി ശാന്താമളെ, അല്ല മനുവേട്ടൻ പറഞ്ഞു കുഞ്ഞിനെ ഫ്ലൈറ്റ് കയറ്റി കൊണ്ടുപോകണമെങ്കിൽ 3 മാസം കഴിയണമെന്ന്. അപ്പൊ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടേ ഇത് കേട്ടൻ രാഹുൽ പറഞ്ഞു, നടക്കാൻ പോകുന്ന കാര്യം വലുതും പറ എന്റെ മോളെന്ന് പറയണം. അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേ? പിന്നെ അവനിപ്പൊ കൊണ്ടുപോയതോടെ അങ്ങോട്ട് അമേരിക്കയ്ക്ക്. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, കേട്ടില്ലേ അങ്ങേര് പറയണേ, ഇപ്പൊ മരുമോന്റെ കൂടെ നിങ്ങോട്ട് വന്നോളൂ, എന്നിട്ട് കുറ്റം പറയുന്ന കേട്ടോ, ഇങ്ങനെയുടെ അസുഖം മാറാനായിട്ട് അവൻ എവിടെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, എങ്ങനെയുള്ളത് മാറട്ടെ എന്ന് ഓർത്തോണ്ട് കൊണ്ടുപോയത് തന്നെ. എന്നിട്ടോ പോയിട്ട് വന്നിട്ട് പറഞ്ഞു കേട്ടില്ലേ, അവനെ തന്നെ കുറ്റം പറയുന്നത് കേട്ടില്ലേ. ഇത് കേട്ടപ്പോ സാരിയെ പറഞ്ഞു, പറഞ്ഞിട്ടൊരു കാര്യമില്ല, അച്ഛന്റെ സ്വഭാവം ഇങ്ങനെയായി കഴിഞ്ഞപ്പോ എനിക്ക് മനുവേട്ടനെ കിട്ടിയത് തന്നെ. അല്ലെങ്കിലും ഈ ഇടയായിട്ട് അച്ഛൻ ഇച്ചിരി കൂടുന്നുണ്ട്, എപ്പോ നോക്കിയാലും മനുവേട്ടനെ കുറ്റം പറയാൻ മാത്രമേ സമയമുള്ളൂ. എന്റെ മനുവേട്ടൻ എനിക്ക് കിട്ടിയത് എന്റെ ജീവിതത്തിലൊരു ഭാഗ്യം. അല്ലെങ്കിൽ ഈ സമയത്ത് ഞാൻ എന്ത് ചെയ്തേനാ, അച്ഛൻ ഇങ്ങനെ ഭ്രാന്തിളകി ഇരിക്കണ സമയത്ത് ആകെപ്പാടെ പെട്ടുപോയാനും എന്ന് പറയാം. ശാരി പറഞ്ഞു, ഒരു കണക്കിന് നല്ല, നമുക്ക് എത്രയും പെട്ടെന്ന് പോകാൻ പോളെ, ഇനിയിപ്പൊ പ്രസവം കഴിഞ്ഞ് 3 മാസം വരെ കാത്തിരിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ഒരു സമാധാനക്കേട്. ഈ സമയം രാഹുൽ പറഞ്ഞു, കാത്തിരുന്നോ കാത്തിരുന്നോ, എപ്പോ പോയെന്ന് ചോദിച്ചാൽ മതിയെന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. ശാരി പറഞ്ഞു, ഇങ്ങേരെ ഉണ്ടല്ലോ മിക്കവാറും എന്റെ കൈ കൊണ്ട് കൊന്നിട്ടായിരിക്കും ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. സാരി പറഞ്ഞു, എന്തൊക്കെയാ അമ്മ പറയണേ, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ വന്നോ നീ വീട്ടിലാണെങ്കിൽ ഒരു സമാധാന അന്തരീക്ഷവും ഇല്ല, എപ്പോ നോക്കിയാലും അടിയും വഴക്കും ഒക്കെ ആയിട്ട്. എങ്ങനെയെങ്കിലും എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടാ മതിയായിരുന്നു സരയു പറയാ.
പിന്നീട് കാണിക്കുന്നത് മനോഹറിന്റെ നിഷയുടെ ആദ്യ രാത്രിയാണ്. അപ്പം മനോഹർ ഇങ്ങനെ പോയി മുല്ലപ്പൂവൊക്കെ വിരിച്ചിരിക്കുന്ന ബെഡിലേക്ക് അങ്ങോട്ട് പോയി ഇരിക്കുവാണ്. അപ്പോഴാണ് നിഷ അങ്ങോട്ട് കടന്നു വരുന്നത്. ഒരു കൈ പാലയ്ക്കായിട്ട് അങ്ങോട്ട് വരുന്നത്. നിഷയെ കണ്ടത് മനോഹർ ഒന്ന് നോക്കി, കൊള്ളാം, നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ എന്ന് പറയണം. നിഷ പറഞ്ഞു, ഒന്ന് പോ രോഹനായിട്ടാന്ന് പറയണം. പറഞ്ഞു, അല്ല മോളെ, ഞാൻ ഇതിനു മുമ്പ് കുറെ പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്, പക്ഷേ എങ്കിൽ അന്നൊന്നും എനിക്ക് അവരോടൊന്നും ഇങ്ങനെ ഒരു ഇഷ്ടം തോന്നിയിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് ഒരു പെൺകുട്ടിയോട് എനിക്ക് ഇഷ്ടം തോന്നിയെന്ന് പറയണം. ഇത് കേട്ടതും നിഷ നിരത്തങ്ങും അല്ല നിൽക്കുന്നേ. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിനൊക്കെ വിധിന്ന് പറയണേ. എത്ര പെൺകുട്ടികളെ കല്യാണം ആലോചിച്ച് പോയതാ, പക്ഷേങ്കിൽ എന്റെ മനസ്സിലൊന്നും അങ്ങ് അടങ്ങിയില്ലായിരുന്നു. പക്ഷേങ്കിൽ നീ മോളെ കണ്ടു കഴിഞ്ഞപ്പോ ഒറ്റ നോട്ടത്തിൽ പറഞ്ഞു, ഇത് നിന്റെ പെണ്ണാണ്, നീ സ്വന്തം ആയിക്കോളാൻ പറഞ്ഞു. അതുകൊണ്ടല്ലേ എനിക്ക് ഇത്ര സുന്ദരിയായിട്ടൊരു ഭാര്യയെ കിട്ടിയെന്ന് പറയാം എന്നും പറഞ്ഞുകൊണ്ട് നിഷ അങ്ങോട്ട് ചേർത്ത് പിടിക്കുകയാണ്. ഈ സമയം നിഷ മനസ്സിൽ കരുതി താൻ സ്വപ്നം കണ്ട പോലെ തന്നെ തന്റെ സ്വപ്നത്തിലെ നായകനാണിപ്പോ ഇത്. ആ ഒരു ചിന്തയായിരുന്നു നിഷയുടെ മനസ്സെന്നറിയും. ഇനി ഒരു കാരണവശാലും താനും മനുവേട്ടൻ ആർക്കും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. ഇനി അധികം വൈകാതെ തന്നെ അമേരിക്കയ്ക്ക് പോകും. അതോടുകൂടി തങ്ങളുടെ ലോകം അവിടെയായിരിക്കും. ഈ സമയം മനോഹർ ചോദിച്ചാൽ എന്താ മോളെ ആലോചിക്കുന്നേ? ഒന്നുമില്ല മനുവേട്ടാന്ന് പറയണ, വീട്ടുകാരെ കുറിച്ചൊക്കെയാണോ? അതൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ചാൾ കഴിയുമ്പോഴത്തേനും നമ്മളങ്ങോട്ട് അമേരിക്കയിൽ പോലെ നിൽക്കും. പിന്നെ അത് പിന്നെ പറയാനുണ്ടോ മോളും, നമ്മളിനി അമേരിക്കയല്ലേ ജീവിക്കാൻ പോകുന്നേ. കുറച്ചു ദിവസം കഴിയട്ടെ, എനിക്ക് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനുശേഷം നമുക്ക് അമേരിക്കയ്ക്ക് പോകാന്ന് പറയണം. അങ്ങനെ നിഷ മനോഹറും കൂടെ ആദ്യ രാത്രി ആഘോഷിക്കുവാണ്. ഈ സമയത്ത് പിറ്റേ ദിവസം രാവിലെ എന്ത് ചെയ്യാണ്, രാഹുൽ നേരെ രൂപേനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ രാഹുലിന്റെ ഉള്ളിൽ ചില പദ്ധതികളും പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ മനോഹർ എന്നുള്ള ശല്യം അങ്ങനെ പതുക്കെ ഒഴിവായിരിക്കുകയാണ്. ഇനിയിപ്പൊ കിരണിനെ സ്വന്തമാക്കണം, കിരണിനെ സരീരം തമ്മിൽ ഒന്നിപ്പിക്കണം. അതിന് കല്യാണി ഒരു തടസ്സമായിട്ട് ഒരു കാരണവശാലും നിൽക്കാൻ പാടില്ല. രൂപയോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, അത് വിചാരിച്ചങ്ങ് ചെല്ലുക. അപ്പൊ രൂപം രാഹുലിനെ കണ്ടതും രൂപയ്ക്ക് അങ്ങനെ ദേഷ്യം വന്നു. പക്ഷെ പുറമേ ഒന്ന് കാണിക്കാൻ പറ്റില്ലല്ലോ. ആഹാ ഏട്ടനോ കുറെ കാലമല്ലോ ഈ വഴി കണ്ടെന്ന് പറയണം. എങ്ങനെ എന്റെ രൂപയെ അതിന് പുറത്തിറങ്ങാൻ പറ്റുമോ? പുറത്ത് ഇറക്കുവോ അതുങ്ങള്? എനിക്ക് ഭ്രാന്താന്നും പറഞ്ഞില്ലേ ഇരിക്കണേ. ഇത് കേട്ടോ രൂപ പറഞ്ഞു, എനിക്കറിയാലോ ഏട്ടനും ഭ്രാന്തൊന്നും ഇല്ലാന്നുള്ളേ, അതൊക്കെ അവരുടെ തോന്നലുകൾ മാത്രമാന്ന് പറയാം. അത് പക്ഷെ ഞാൻ പറഞ്ഞ അവര് വിശ്വസിക്കണ്ടേന്ന് ചോദിക്കാം. അല്ല സരിയൊക്കെ എന്ത് ചെയ്യുന്നു ചോദിക്കണം. സരിയും ശാരിയൊക്കെ അവിടെ ഉണ്ടെന്ന് പറയും. അവരെ പോലും ഇപ്പൊ ഇങ്ങോട്ട് കാണാനില്ലെന്ന് പറയാം. എന്ന് പറഞ്ഞ് രാഹുൽ പറഞ്ഞതേ, ഞാൻ നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നേന്ന് പറയും. എന്നോടോ? അല്ല എന്നോട് എന്താ ഇപ്പം? അല്ല നമ്മൾ ചില പ്ലാനുകളും പദ്ധതികളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അത് പ്രകാരം ചന്ദ്രസാറിന്റെ കാര്യത്തിൽ നീ എത്രയും പെട്ടെന്നൊരു തീരുമാനം എടുക്കണമെന്ന് പറയാ. ഈ സമയം രൂപ പറഞ്ഞു, അതൊക്കെ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്ന ഏട്ടാ, പക്ഷെ അത്ര പെട്ടെന്നൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അറിയാലോ, എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും സംശയം തോന്നും, അതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ലെന്ന് പറയാണ്. ഈ സമയത്താണ് യാമിനി അങ്ങോട്ട് വരുന്നത്. യാമിനിയെ കണ്ട് രാഹുലിന്റെ മുഖം അങ്ങോട്ട് മാറി. ഇവളെതിരായിട്ട് ഇവിടുന്ന് പറഞ്ഞു വിട്ടില്ലേന്ന് ചോദിക്കും. കേട്ടോ യാമിനി പറഞ്ഞു, അതെ ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങൾ കൂടുതൽ ഭരിക്കാനൊന്നും വരണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയണേ. ഓ അവളുടെ അഹങ്കാരം കണ്ടില്ലേ, വേലക്കാരിയാണല്ലോ അവളുടെ അഹങ്കാരം. ഇവിടെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്ക് രൂപയെന്ന് പറയാം. രൂപ പറഞ്ഞു, അവൾ ഇവിടെ നിന്നോട്ടെ ഏട്ടാ, എനിക്ക് എപ്പോഴും ഒരു സഹായമല്ലേ, പിന്നെന്താ കുഴപ്പം. യാമിനി നീ ഒരു കാര്യം ചെയ്യാ, 2 ഗ്ലാസ് ചായ എടുത്തോണ്ട് വരാൻ പറയണം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, ഇവളാ ചായ എടുത്തോണ്ട് വരുന്നെങ്കിൽ പറയാൻ പറ്റില്ല, മിക്കവാറും എനിക്ക് വല്ല വിഷം കൂടെ കലക്കി തരുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ രൂപ പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത് ഏട്ടാ, അവൾക്ക് അങ്ങനെ കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാം. അമ്മ പറഞ്ഞു, നിനക്ക് ചായ അല്ലടാ, ചായക്കകത്ത് നിനക്ക് വിഷമല്ല, ഒറ്റയടിക്ക് നിങ്ങളെ കൊല്ലാനുള്ള മനസ്സെനിക്ക് വരുന്നതെന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം രൂപ പറഞ്ഞു, ഏട്ടൻ എന്താ പറയാനുള്ളേ? അല്ല അത് പിന്നെ നീ മുമ്പൊരു കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നോ, മനോഹർ സരുവിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവാണെങ്കിൽ കിരൺ കല്യാണം ഒഴിവാക്കിയിട്ട് എന്റെ മോളെ കല്യാണം കഴിക്കുന്നൊക്കെ. അല്ല അത് പിന്നെ ഏട്ടാ, അല്ല നീ അന്നെനിക്ക് വാക്ക് തന്നിരിക്കുന്ന കാര്യമാ, അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന് കല്യാണിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്ന് പറയാ. അല്ലേട്ടാ ഇപ്പൊ ഞാൻ കല്യാണിന്റെ കാര്യത്തിൽ പോരാത്തന്നെ കല്ലുമോന്റെ അമ്മയും കൂടെ അല്ലേ, അവിടെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. അതൊന്നും എനിക്കറിയണ്ട, അല്ലെങ്കിൽ ഞാൻ ചെയ്തോളാം അതിന്റെ കാര്യങ്ങളൊക്കെ. മനോഹർ സരുവിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവായി പോകുന്നു പറയണം. ഇത് കേട്ടും രൂപേച്ച് അതെങ്ങനെ സംഭവിച്ചു? അതൊക്കെ ശരിയായിട്ടുണ്ട്, അവന്റെ കാര്യത്തിൽ അയാൾ തീരുമാനമാക്കിയിട്ടുണ്ട്, ഇനി അവനെ കൊണ്ട് നമുക്കൊരു ശല്യം ഉണ്ടാവില്ലെന്ന് പറയാം. പക്ഷെ നീ പറഞ്ഞ വാക്ക് പാലിക്കണം, കിരണും സരിയും തമ്മിലുള്ള വിവാഹം നടക്കണം, അതും എത്രയും പെട്ടെന്ന് തന്നെ നടക്കണം, കല്യാണിനെ ഒഴിവാക്കണമെന്ന് പറയാ. ഇത് കേട്ടും രൂപയിലൊരു ഞെട്ടലുണ്ട്, എന്റെ ഭഗവാനെ, ഇനിയിപ്പൊ ഇയാൾ ഇനിയിപ്പൊ എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, കല്യാണിനെ ഒഴിവാക്കാനായിട്ട് അപായപ്പെടുത്താൻ വല്ലതും ശ്രമിക്കുവോ? പെട്ടെന്ന് രൂപ പറഞ്ഞു, ആ കാര്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, ഞാനൊന്ന് ആലോചിക്കട്ടെ ഏട്ടാ, ഒരു കാര്യം ചെയ്യ്, ഏട്ടൻ ഇപ്പൊ പോകാൻ പറയാണ്, പിന്നെ മറക്കരുത്, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മറക്കല്ലെന്ന് പറഞ്ഞിട്ട് രാഹുലും കൂടെ പോവാം. ഈ സമയം ആകെപ്പാട് ടെൻഷനായി രൂപയ്ക്ക്. രൂപ നേരെ ചന്ദ്രസേനെ ഫോൺ വിളിക്കണം. ഫോൺ വിളിച്ചിട്ട് എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞു. പിന്നീട് ചന്ദ്രസേനൻ അങ്ങോട്ട് വരുവാണ്. പറഞ്ഞു കഴിഞ്ഞപ്പോ രൂപ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുക. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മിക്കവാറും അവൻ എന്തായാലും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കും, മനോഹറിന്റെ കാര്യത്തിൽ എന്തോ ഒരു തീരുമാനമായി, മിക്കവാറും അവൻ വേറെ വിവാഹം കഴിച്ചു കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയണേ. അല്ലെങ്കിൽ ഒരു പക്ഷേങ്കിൽ കല്യാണിനെ ഇല്ലാതാക്കാനായിട്ട് അവൻ എന്തെങ്കിലും ശ്രമങ്ങളൊക്കെ കാണുമായിരിക്കും. അവനെ തുടങ്ങിക്കഴിഞ്ഞാൽ തോന്നുന്നത് അത് ആപത്താ, എത്രയും പെട്ടെന്ന് നമുക്ക് കല്യാണം രക്ഷിക്കണം. അത് മാത്രമല്ല സരയു സത്യങ്ങളൊക്കെ അറിയണ സമയമായെന്ന് എനിക്ക് തോന്നിയെന്ന് പറയാ, മനോഹറിനെ കുറിച്ചുള്ള കള്ളത്തരങ്ങളൊക്കെ. ഇത് കേട്ടപ്പോ രൂപ പറഞ്ഞു, എനിക്കും തോന്നുന്നുണ്ട്, അങ്ങനെ അറിയണം, എങ്കിൽ മാത്രമേ ഇനി നമുക്ക് കാര്യമുള്ളെന്ന് പറയണം. കാരണം തകർന്നടിഞ്ഞു പോകുന്നൊരു നിമിഷമുണ്ടല്ലോ, ഒരു കാരണവശാലും ഇനി രാഹുൽ പുറലോകം കാണരുത്. കാരണം രാഹുലിനെ അമ്മയും മോളും കൂടെ ശരിയാക്കി വെക്കണം, ആ ഒരു ചിന്തയായിരുന്നു രൂപയുടെ ഉള്ളിലുണ്ടായിരുന്നത്. അപ്പൊ രൂപ തന്നെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ചന്ദ്രസേനോട് പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, ഇനി ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കാരണം ഇത്രയും കാലത്തെ കളി പോലെ ആയിരിക്കില്ല രാഹുലിന്റെ. മിക്കവാറും മനോഹർ സരീനെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ കിരണിനെ സ്വന്തമാക്കാനായിട്ട് ഉറപ്പായിട്ട് ശ്രമിക്കും, അതുകൊണ്ട് ഒരിക്കലും അത് പാടില്ല രൂപ എന്ന് പറയണം. ഇത് കേട്ടപ്പം രൂപ ശരിയാ, അതിനെന്താണെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് പറയാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.